നോക്ക്, ഞാൻ പറഞ്ഞ സത്യമാണോ നോക്കിക്കോളൂ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് മെഡിറ്റേഷൻ്റെ മറ്റൊരു ഭാഗമായത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ തന്നെ സങ്കല്പ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിൽ നിങ്ങളൊന്ന് ഒന്ന് ഫോക്കസ് ചെയ്തിട്ട് മനസ്സ് മൈൻഡിനെ നിങ്ങളൊന്ന് സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ കൊണ്ടുവന്നിട്ട് നിങ്ങൾ അതിലേക്ക് മാത്രം ഒന്ന് മനസ്സ് വെച്ച് നോക്കി. ഈ യാത്രയിൽ മാത്രം മറ്റൊന്നും ശ്രദ്ധിക്കാതെ അതിൽ മാത്രം ശ്രദ്ധിച്ചൊന്ന് യാത്ര ചെയ്ത് നോക്കട്ടെ. നിങ്ങൾ തന്നെയാണ് യാത്ര ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവും വഴിയിൽ എന്തൊക്കെ കാണുന്നുണ്ടെന്ന്. നിങ്ങൾ വീഡിയോ കാണുന്ന മുമ്പിട്ട് നിങ്ങൾക്ക് അത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഉള്ളിൽ മനസ്സ്, അതായത് ഉപബോധ മനസ്സ് പറഞ്ഞു തരും. ആ സ്ഥലത്ത് എത്തുന്ന മുമ്പിട്ട് അവിടെ എന്താണെന്നുള്ളത്, അവിടെ എന്തെല്ലാം ഉള്ളതെന്ന് നിങ്ങൾക്ക് മനസ്സ് കാണിച്ചു തരും. ഇവിടെ ഇപ്പം മഴ പെയ്ത് പോയതാ കേട്ടാ. ചുരത്തിൽ മഴയുണ്ടാവും, പറയാൻ പറ്റില്ല. ഇവിടെല്ലാം മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ല, നനയൽ തന്നെ വഴി, വേറെ ഒന്നുമില്ല. വേറെ നിന്ന് മാറി നിൽക്കാനുള്ള സൗകര്യം സ്ഥലം സന്ദർഭം ഒന്നുമില്ല ഇവിടെ. ഇത് ചുരം ഇറക്കാന്ന്, ചുരം ഇറക്കം തുടങ്ങി കേട്ടോ. ചുരത്തിൽ മഴ ഉണ്ടാവും എന്തായാലും ഉറപ്പാണ് അത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കണ്ടാ കോട കണ്ടാ സ്ലിപ്പാകുന്നുണ്ട് കേട്ടോ. ഇതാ കോട ഉണ്ടോ നിങ്ങള്? ഇതാ കോട ഇറങ്ങിട്ടോ. നമുക്ക് കോടേൻ്റെ സാധനം ഇടാം. ഫുൾ കോട, ഒന്നും കാണുന്നില്ല കേട്ടോ. ഒന്നും കാണുന്നുണ്ടോ? അയ്യോ എന്നെ കാണുന്നുണ്ടോ? അയ്യോ കുറച്ചൊന്നും എന്നെ കാണുന്നില്ലേ? അയ്യോ ശിവോഹം. ഇതെല്ലാം ആസ്വദിക്കണ്ടേ? ഇതെല്ലാം കണ്ടില്ലേ നഷ്ടമല്ലേ?
മഞ്ഞളിൻ്റെ പ്രത്യേകത നിങ്ങൾ നോക്കട്ടെ, ഒന്നും കാണുന്നില്ല. എന്താ കണ്ണടിച്ചു പോയതാന്നോ അല്ലെ വേറെ എന്തെങ്കിലും ആയതാന്നോ തിരുവാട് കിട്ടുന്നില്ല. ഇതൊന്നുമല്ല കേട്ടോ, മുമ്പിട്ട് ഞാൻ വരുന്ന സമയത്ത് എൻ്റെ അമ്മ കാറും കൊണ്ട് വരുന്നതായിരുന്നു, കാറുള്ള സമയമായിരുന്നു. ഇതാ ഇടുന്ന എന്നെ അട്ട പിടിച്ചേ. വന്നപ്പോൾ എന്താ സംഭവിച്ചറിയോ? അനക്ക് റോഡോ സംഭവം ഒന്നും കാണുന്നില്ല. ഇതിപ്പം പിന്നെയും കാണുന്നില്ലേ, അത്ര പോലും ഒന്നും കാണുന്നില്ല. വല്ലാത്ത അവസ്ഥയായിപ്പോയി. ഓ ഒന്നും കാണുന്നില്ല. നോക്കട്ടെ, മല അങ്ങനെ ഒരു മലയുണ്ടത് പോലും തിരിയുന്നില്ല. ഈ വണ്ടി എടുത്തിട്ട് ഞാൻ കോടയിൽ പെടുന്ന ആദ്യമായിട്ട് തന്നെ. ഈ വണ്ടി എൻഫീൽഡ് എടുത്ത ശേഷം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കോടയിൽ പോയി പെടുന്നത്. ഉണ്ടോ? ഒന്നും കാണുന്നില്ലല്ലോ, മൊത്തം കോട മൂടിയില്ലേ. ഇവിടുന്ന് സ്ലിപ്പാവുന്നുണ്ട് വല്ലാണ്ട് കേട്ടോ. മഴയാ. അല്ലോ പത്തോനെ കത്തോളി കത്തോളി കത്തോളി. അയ്യോ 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 അയ്യോ. മഴ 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 പാറി. ഒരു സ്ഥലത്ത് നിൽക്കാൻ പോലും സ്ഥലമില്ല. കോട്ടലും വണ്ടിയിലുണ്ട്, പക്ഷെ എന്താക്കാനാ ഉള്ളിലുള്ളത്. ഇവിടെ നിന്ന് നിന്നൂടാ, ഇവിടെ നിന്ന് അട്ടയുണ്ടാവും. കണ്ടാ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഓരോന്ന് ചിത്രീകരിച്ച് നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുതരുന്നത് കണ്ടിനാ. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ഇത് എന്തായാലും മഴ പിടിക്കും, നമ്മളെ പിടിക്കുന്ന സാധനം ഇത്. സ്റ്റാൻഡിട്ടോ കേട്ടോ, സ്റ്റാൻഡിട്ട് വണ്ടി പോയാൽ പോക്കണ്ടിനാ.
എൻ്റെ അമ്മോ, ഒന്നൊന്നര മഴയും ഒന്നൊന്നര കോടയും. അയ്യോ, റോഡും കാണുന്നില്ല, ഒന്നും കാണുന്ന അവസ്ഥയായിപ്പോയി. ഞാൻ പെട്ടുപോയി. ഞാൻ ഇങ്ങനെ സാറിന് പെടലില്ല. പക്ഷെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വഴിക്കുന്ന റിപ്പോർട്ട് കിട്ടീനി, നമുക്കിങ്ങനെ ഒരു വിഷം വഴിയിൽ വരുന്നുണ്ടെന്ന്. അപ്പോൾ നമ്മൾ അതിനണക്കായിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണുള്ളത്. പക്ഷെ നോക്കുമ്പോൾ എന്താ, കവർ ചെറുതായിപ്പോയി. അതിനിപ്പം വലിയൊരു കവറ് വാങ്ങണം. എന്നാൽ പിന്നെ ഇതിൻ്റെ മുകളിൽ കട്ടിയിൽ മൂടിക്കഴിഞ്ഞാൽ, എന്നിട്ട് ഇത് കെട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ വല്ല ബുദ്ധിമുട്ട് വരില്ല, യാത്ര ചെയ്യാൻ വലിയ ബുദ്ധിമുട്ട്. ഞാൻ ഇതിപ്പം മഴക്കാലത്ത് യൂസ് ചെയ്യുന്ന സാധനമാണ് ഇത്. ഇത് ഇത് അങ്ങനെ മമ്പറം പാലം കഴിഞ്ഞു കേട്ടോ. മമ്പറം പാലം കഴിഞ്ഞ് ഇപ്പം സമയം മൂന്നര മണിയായി കേട്ടോ. മൂന്ന് ഇരുപത്തിരണ്ട്, മൂന്നര ആയില്ല, മൂന്നര ഇരുപത്തിരണ്ട്. രാവിലെ വിട്ടതാണ്. നല്ല എടുത്താ വന്നില്ല സ്പീഡിൽ വന്ന. പക്ഷേ വെച്ചാൽ വഴിക്ക് വെച്ചിട്ട് നല്ലോണം മഴയുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവിടെ വഴിയിലുള്ള ബാക്കിയുള്ള കാഴ്ചകൾ കാണിച്ചിട്ടാണ് തരുന്നത്. നല്ല പിന്നെ കോടയായിരുന്നു. കോട കുറേ കാലത്തിന് ശേഷം, പക്ഷേ അതിൻ്റെ കൂടെ മഴ പെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി കോട വെച്ചാൽ ഒന്നൊന്നര കോടയാണ്. ഞാൻ കോടയിൽ അങ്ങനെ കൊടൈക്കനാൽ ഊട്ടിയെല്ലാം പോയ പെട്ട മുമ്പിട്ട് പോയ സമയത്ത് ഞാൻ പോയിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ പരസ്പരം മുട്ടിയാൽ പോലും കാണൂല, അറിയില്ല, അമ്മാര് വെച്ചിട്ട്. എന്നാ നല്ല നമസ്കാരം. ഞാനിപ്പോൾ പെരുവളശ്ശേരി എത്താൻ വേണ്ടി പോകുന്നു. മണിക്കൂർ കൊണ്ട് കണ്ണൂരെത്തും. ഇപ്പം ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനേഴ് കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയുന്നത് ഇവിടുന്ന്. മൂന്നര മണിയാകുമ്പോക്ക് മൂന്നേ മുക്കാലാകുമ്പോൾ എത്തുന്ന പറയുന്നത് ഇവർ. എവിടെ മൂന്നേ മുക്കാൽ കാമണിക്കൂറിലെത്തണം. ഞാൻ എന്താ മാനുമാൻ കയറിട്ടിട്ട് അന്നേരം ഉറക്കുന്നു. എന്തുണ്ട്? ഏ എന്തുണ്ട്? ഞാനില്ലാതെ വിഷമം മനസ്സിലായിനാ? തിന്നാനെല്ലാം കിട്ടീനാ? ഉച്ചക്ക് ചോറൊന്നും വെച്ചിനാ? ഏ അടുക്ക മേക്കണ്ട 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 മേക്കേണ്ട മാമൻ്റെ കുപ്പായത്തിൽ മണ്ണാവും. ഭക്ഷണം കിട്ടീനാ? പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഞാനിപ്പം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാധാവിലാസ് സ്കൂളിൻ്റെ അടുത്ത് കേട്ടോ. രാധാസ് സ്കൂൾ അങ്ങോട്ട് ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞുതരാം. രാധാസ് ചെർക്കൽ ഗേറ്റിൻ്റെ അടുത്തായിട്ട് വരും. അപ്പോൾ ഇവിടെ ഇങ്ങോട്ട് വന്നതെന്താ വെച്ചാൽ ഒരു ശിവക്ഷേത്രത്തിലേക്ക് വന്നതാണ്. ക്ഷണിച്ചിട്ട് വന്നതല്ല, ഞാൻ എനിക്ക് ആ ഒരു ഫീൽ ചെയ്തപ്പോൾ അങ്ങനെ വരുന്നതാണ് കേട്ടോ. ചില ക്ഷേത്രങ്ങളിൽ നമ്മളെ ക്ഷണിച്ചിട്ടല്ല നമ്മൾ പോവാറ്.
ചിലത് നമ്മൾ ക്ഷണിച്ചിട്ടാണ് പോവാറ്. അപ്പോൾ അങ്ങനെയാണ്. അപ്പം ഇപ്പം എനിക്ക് വയനാട്ടിലേക്ക് പോകാൻ കഴിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാട്ടിലേക്ക് ഇപ്പോൾ പോയി കഴിഞ്ഞാൽ നല്ല മഴയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഡെയിലി വീഡിയോ വരണ്ടേ, അതുകൊണ്ട് മാത്രം ഞാൻ ഇപ്പോൾ ഇതിനടുത്തുള്ള ക്ഷേത്രത്തിലേക്ക് വന്നെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് അതിപുരാതന കാലത്തെയുള്ള ക്ഷേത്രമാണ് അക്കിളിത്തമ്പലം എന്ന് പറയും. ആ മഹാദേവ ക്ഷേത്രമാണ്, അക്കിളിത്ത് മഹാദേവ ക്ഷേത്രം എന്നങ്ങോട്ടാണ് അതിൻ്റെ പേര്. നമുക്ക് നോക്കാം. അത് പിന്നെ പുതിയ പറമ്പ് എന്ന് പറഞ്ഞ ദേശത്താണ് കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂരിൽ തന്നെയാണ് ഉള്ളത്. കണ്ണൂർ അഴീക്കൽ എന്നെല്ലാം പറഞ്ഞില്ലേ, അങ്ങോട്ടൊക്കെയാണ് ഉള്ളത്. ഇപ്പോൾ
അക്കിളിത്തമ്പലം ഉള്ളത് വൻകുളത്ത് വയലാണ്, ഞാൻ മാറിപ്പോയതാണ്. ഇവിടെയുള്ളത് മൊളോളം ശ്രീ ശിവക്ഷേത്രമാണ് കേട്ടോ. മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടത്തേക്കാണ് ഞാൻ പോകുന്നത്, അക്കിളിത്തമ്പലത്തിലേക്കാണ്. മല മൊളോളം ശിവക്ഷേത്രം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
കണ്ണൂരിൽ തന്നെ അനേകം ക്ഷേത്രങ്ങളുണ്ട്. പക്ഷേ ആ സൂപ്പർ പവർ അവിടെ ഫീൽ ചെയ്തതുകൊണ്ട് മാത്രം പോകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് സൂപ്പർ പവർ ഉള്ള ക്ഷേത്രത്തിലേക്ക് മാത്രമേ പോകൂന്ന് പറഞ്ഞുകൊണ്ട് ആ സൂപ്പർ പവർ ആ ഫീൽ ചെയ്തതുകൊണ്ടാണ് പോകാത്തത്, അല്ലാണ്ട് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. അങ്ങനെ എല്ലാ ക്ഷേത്രത്തിലും കയറുവാണെങ്കിൽ എല്ലാ ക്ഷേത്രത്തിലും കയറുവാണെങ്കിൽ നമുക്ക് വേറെ വലിയ പ്രശ്നമൊന്നുമില്ല. രാജാസാണ്, രാജാസ് ഹൈസ്കൂളാണ് അത് വരിക. എന്നുവെച്ചാൽ രാജാസ് സ്കൂൾ വേറെയുണ്ട്. അവിടെ ഒരു ദേവീക്ഷേത്രമുണ്ട്. പക്ഷേ വെച്ചാൽ അത് കുഴപ്പമെന്താ വെച്ച് കഴിഞ്ഞാൽ അത് വലിയ മതിൽക്കെട്ടാണ്. അതിൻ്റെ പുറത്തേക്കൂടി നമുക്ക് പോയി ചെയ്തിട്ടിങ്ങനെ വരാനേ പറ്റൂ, അതിൻ്റെ ഉള്ളിൽ പോയി ചെയ്യാൻ കഴിയില്ല. പിന്നെ അപ്പോൾ ഞാൻ മുമ്പോട്ട് പോയിട്ടുണ്ടായിരുന്നു ആ സ്ഥലത്ത്. പക്ഷേ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ അതിപുരാതന കാലത്തേ ഉള്ളിയാണ്. അപ്പം അത്രയും പഴക്കമുള്ള ക്ഷേത്രമായതുകൊണ്ട്
കുറച്ച് പോട്ട്, ഇവിടുന്ന് ഇവിടുന്ന് നേരെ മുട്ടുന്ന സ്ഥലമാണ് അത് വരിക ആ ക്ഷേത്രം. നമുക്ക് നോക്കാം. അവിടെ അഞ്ചു മണിക്ക് അങ്ങനെ ആളുണ്ടാവും. ഇപ്പം പെർമിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതാ നേരെ കാണുന്ന ക്ഷേത്രം കേട്ടോ. ഇത് മൊളോളം ശിവക്ഷേത്രമാണ്. അക്കിളിത്തമ്പലം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വൻകുളത്ത് വയലിൻ്റെ അടുത്തായിട്ടാണ് വരിക.